ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഉത്തരേന്ത്യ അല്ല ദക്ഷിണേന്ത്യയാണ് ഇന്ത്യയുടെ ഭാവി നിർണയിക്കുകയെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കാസർഗോഡ് മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
kasaragod മണ്ഡലം UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് വെച്ചാണ് നടന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ പരിശോധിച്ചാൽ ഇതിന് 5 കൊല്ലം മതിയാവുമോ എന്നാണ് എനിക്ക് സംശയം. അത്രയും വളരെ സമയബന്ധിതമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അതിനുള്ള അംഗീകാരം, ആ ഒരു ധൈര്യത്തോടെയാണ്, ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം കാസർഗോഡ് ജനങ്ങളുടെ മുമ്പിൽ അണിനിരന്നിട്ടുള്ളത്. സപ്തഭാഷാ സംഗമ ഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാസർഗോഡ്, അത്രയും സംസ്കാരങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഒരു ഭാഷ കേവലം സംസാരിക്കാൻ വേണ്ടി മാത്രമല്ല ഒരു ഭാഷ പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഷയ്ക്ക് അതിൻ്റെതായിട്ടുള്ള സംസ്കാരം ഏതൊരു ഭാഷക്കും ഉണ്ടാവും.
UDF ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. AICC general secretary PC Vishnunath MLA, മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ CT Ahmed Ali, RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, MLA-മാരായ NA Nellikkunnu, AKM Ashraf, PK Faisal, A Govindan Nair, സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, A Abdul Rahman, Kannur ജില്ലാ ജനറൽ സെക്രട്ടറി KT Abdulla, professor Ajay Kumar Kodoth, മുൻ MLA KP Kunhikannan, KPCC general സെക്രട്ടറിമാരായ Sony Sebastian, 14 Abdurahman, Balakrishnan Periya, K Neelakantan, M Hassainar, Hakeem Kunnil, BM Jamal, Jetto Joseph, Basheer Vellikoth, Harish B Nambiar, V Kammaran, national Abdulla, Simon Alex, Karimbil Krishnan, PV Suresh, TCA Rahman എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.